പുറപ്പാട് ഇരുപത്തിയേഴാം അധ്യായം ബലിപീഠം കരുവേല മരം കൊണ്ട് ഒരു ബലിപീഠം പണിയണം അത് സമചതുരമായിരിക്കണം നീളവും വീതിയും അഞ്ചു മുഴം ഉയരം മൂന്നു മുഴം ബലിപീഠത്തിന്റെ നാലു മൂലകളിലും അതോട് ഒന്നായി ചേർന്ന് നിൽക്കുന്ന നാലു കൊമ്പുകൾ നിർമ്മിച്ച് ഓടുകൊണ്ട് പൊതിയണം ചാരപാത്രങ്ങൾ കോരികൾ താലങ്ങൾ മുൾക്കരണ്ടികൾ അഗ്നികലശങ്ങൾ എന്നിങ്ങനെ ത്തിങ്കൽ ആവശ്യമുള്ള ഉപകരണങ്ങളെല്ലാം ഓടുകൊണ്ട് നിർമ്മിക്കണം ബലിപീഠത്തിന് വേണ്ടി ഓടുകൊണ്ടുള്ള അഴികൾ ഉപയോഗിച്ച് വലയുടെ രൂപത്തിൽ ഒരു ചട്ടക്കൂട് ഉണ്ടാക്കണം അതിന്റെ നാലു മൂലയിലും ഓരോ ഓട്ടുവളയും ഘടിപ്പിക്കണം ചട്ടക്കൂട് ബലിപീഠത്തിന്റെ മുകളിലത്തെ അരികുപാളിക്ക് കീഴിൽ ഉറപ്പിക്കണം അത് ബലിപീഠത്തിന്റെ മധ്യഭാഗം വരെ ഇറങ്ങി നിൽക്കണം തരുവേലമരം കൊണ്ട് ബലിപീഠത്തിന് തണ്ടുകൾ നിർമ്മിച്ച് ഓടുകൊണ്ട് പൊതിയണം ബലിപീഠം വഹിച്ചുകൊണ്ട് പോകാനായി അതിന്റെ ഇരുവശങ്ങളിലും വളയങ്ങൾ ഘടിപ്പിച്ച് അവയിലൂടെ തണ്ടുകളിടണം പലകകൾ കൊണ്ട് അകം പൊള്ളയായി ബലിപീഠം പണിയണം മലയിൽ വെച്ച് കാണിച്ചു തന്നതുപോലെയാണ് പണിയേണ്ടത് കൂടാരത്തിന് ഒരു അങ്കണമുണ്ടാക്കണം അങ്കണത്തിന്റെ തെക്കുഭാഗത്ത് നേർമയായി നീതെടുത്ത ചണ തുണികൊണ്ട് നൂറുമുഴം നീളത്തിൽ ഒരു മറ ഉണ്ടാക്കിയിരിക്കണം അതിന് തൂണുകൾ വേണം തൂണുകളുടെ പാതകുടങ്ങൾ ഓടുകൊണ്ടുള്ളതായിരിക്കണം തൂണുകൾക്ക് വെള്ളി കൊണ്ടുള്ള കൊളുത്തുകളും പട്ടകളും ഉണ്ടായിരിക്കണം അപ്രകാരം തന്നെ വടക്കു ഭാഗത്ത് നെടുകെ നൂറു മുഴം നീളമുള്ള മറയും മറ തൂക്കുന്നതിന് ഇരുപത് തൂണുകളും അവയ്ക്ക് ഇരുപത് ഓട്ടുപാതകുടങ്ങളും വെള്ളി കൊണ്ടുള്ള കൊളുത്തുകളും പട്ടകളും ഉണ്ടായിരിക്കണം പടിഞ്ഞാറു ഭാഗത്തെ മുറ്റത്തിന്റെ വേദിക്കൊത്ത് അൻപത് മുഴം നീളമുള്ള മറയും പത്ത് തൂണുകളും അവയ്ക്ക് പത്ത് പാതകുടങ്ങളും ഉണ്ടായിരിക്കണം ഭാഗത്തെ മുറ്റത്തിന്റെ വീതി അൻപത് മുഴമായിരിക്കണം കവാടത്തിന്റെ ഒരു വശത്ത് പതിനഞ്ച് മുഴം നീളമുള്ള മറയും മൂന്ന് തൂണുകളും അവയ്ക്ക് മൂന്ന് പാതകുടങ്ങളും ഉണ്ടായിരിക്കണം കവാടത്തിന്റെ മറുവശത്തും പതിനഞ്ച് മുഴം നീളമുള്ള മറയും മൂന്ന് തൂണുകളും അവയ്ക്ക് മൂന്ന് പാതകുടങ്ങളും വേണം അങ്കണ കവാടത്തിന് ഇരുപത് മുഴം നീളമുള്ള ഒരു യവനിക ഉണ്ടായിരിക്കണം നീലം ധൂമ്രം കടും ച് എന്നീ നിറങ്ങളുള്ളതും നേർമയായി നെയ്തെടുത്തതും ചിത്രത്തയ്യൽ കൊണ്ട് അലങ്കരിച്ചതുമായ ചണവസ്ത്രം കൊണ്ടാണ് യവനിക നിർമ്മിക്കേണ്ടത് അതിന് നാല് തൂണുകളും അവയ്ക്ക് നാല് പാതകുടങ്ങളും ഉണ്ടായിരിക്കണം അങ്കണത്തിനു ചുറ്റുമുള്ള തൂണുകൾക്കെല്ലാം വെള്ളി കൊണ്ടുള്ള പട്ടകളും കൊളുത്തുകളും ഓട്ടുപാതകുടങ്ങളും ഉണ്ടായിരിക്കണം അങ്കണത്തിന്റെ നീളം നൂറ് മുഴവും വീതി അൻപത് മുഴവുമായിരിക്കണം അതിനു ചുറ്റും അഞ്ചു മുഴം ഉയരത്തിൽ നേർമയായി നെയ്തെടുത്ത് ചണ തുണികൊണ്ടുള്ള മറയും തൂണുകൾക്ക് ഓടുകൊണ്ടുള്ള പാതകൂടങ്ങളും ഉണ്ടായിരിക്കണം കൂടാരത്തിലെ ഉപയോഗത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും കൂടാരത്തിന്റെയും അങ്കണത്തിന്റെയും മറികൾക്കു വേണ്ട കുറ്റികളും ഓടുകൊണ്ട് നിർമ്മിച്ചവയായിരിക്കണം വിളക്കെപ്പോഴും കത്തിനിൽക്കുന്നതിന് ആട്ടിയെടുത്ത ശുദ്ധമായ ഒലിവെണ്ണ കൊണ്ടുവരാൻ ഇസ്രായേൽക്കാരോട് പറയണം സമാഗമ കൂടാരത്തിനുള്ളിൽ സാക്ഷ്യപീടകത്തിനു മുൻപിലുള്ള തിരശ്ശീലയ്ക്കു വെളിയിൽ വിളക്ക് സന്ധ്യ മുതൽ പ്രഭാതം വരെ കർത്താവിന്റെ മുൻപിൽ നിൽക്കാൻ അഹരോനും അവന്റെ പുത്രന്മാരും ശ്രദ്ധിക്കട്ടെ ഇസ്രായേൽക്കാർ തലമുറ തോറും അനുഷ്ഠിക്കേണ്ട ശാശ്വത നിയമമാണിത്